Hello guys, welcome back to my YouTube channel. This is me Sreelakshmi and you are watching Glitter Pixie. നമ്മൾ കുറേ സ്കിൻ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹെയർ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറേ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ കുറേ ഡിഫറെൻ്റ് ആയിരിക്കും. ഇവിടെ ആണെങ്കിൽ ഭയങ്കര മഴയും കാറ്റും കറണ്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കറണ്ട് വന്ന് അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുക ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ റിംഗ് ലൈറ്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ പോയിന്റിലേക്ക് വരാം. അപ്പം എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ഇപ്പം എന്ത് ചെയ്യുക, പഠിക്കുകയാണോ, ജോലി ചെയ്യുവാണോ, അതോ വേറെ എന്തെങ്കിലും ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് ആൻസർ കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. ട്യൂഷൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, പക്ഷേ ഞാൻ പഠിക്കുന്ന കാര്യം അങ്ങനെ ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ അധികം അങ്ങോട്ട് തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പഠിക്കുന്നത് PSC ആണ്. എനിക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല PSC പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കി പോയാൽ മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ്. പക്ഷേ അമ്മയാണ് PSC government ജോലി വേണം, ഗവൺമെൻറ് ജോലി കിട്ടിയാൽ എന്തൊക്കെ പറ്റും, നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു ആഗ്രഹമാണ് നമ്മുടെ വീട്ടിലൊരു ഗവൺമെൻറ് ജോലി വേണമെന്ന്. ദേവനെ കൊണ്ട് പറ്റില്ല, കാരണം ദേവനിപ്പോൾ ഓൾറെഡി ജോലി ആയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് ഞാനല്ലേ. അപ്പം എന്നിലൂടെ അത് നടക്കുമെന്നാണ് അമ്മയ്ക്ക് അറിയാനുള്ളത്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് PSC exam ആണ് LDC, LD clerk exam. ഞാൻ വച്ചേക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് എക്സാം വന്നിട്ട് ഓഗസ്റ്റ് 17-നാണ് എക്സാം. അപ്പം ഇതുവരെ ഹോൾ ടിക്കറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പം അതിനെ കുറച്ച് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് കുറച്ചുകൂടെ ഈസി വീഡിയോസ് എടുക്കുന്ന വഴിയാണ്. ഇപ്പം നിങ്ങൾക്ക് വേറെ ആൾക്കാരെ കാണുകയാണെങ്കിൽ ചിലർക്ക് പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവും പെട്ടെന്ന്. ഇപ്പം ആരെങ്കിലും ഇരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് PSC നല്ല എന്ത് കാര്യമാണെങ്കിലും പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ആൾക്കാരുണ്ട്. കുറേ ടൈപ്പ് ഓഫ് ആൾക്കാരില്ലേ. അപ്പം എനിക്ക് ഇപ്പം കുറേ നാളായിട്ട് വീഡിയോ എടുത്താന്ന് തോന്നുന്നു. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ആക്റ്റീവാണ്. വീഡിയോ എടുക്കുമ്പോൾ എനിക്കെന്തോ പാഷൻ പോലെയാണിത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിനായിട്ട് കുറച്ചുകൂടെ ആത്മാർത്ഥത കാണിക്കുമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം വീഡിയോ എടുത്തിടുന്നത്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അത്ര വലിയ ലോങ് വീഡിയോ ഒന്നും ആയിരിക്കത്തില്ല. അപ്പം ഞാൻ PSC prepare ചെയ്യുകയാണ്. ഇനി നമുക്ക് കറക്റ്റ് ഒരു മന്ത് കൂടെ ഉള്ളൂ, July 17 to August 17. അപ്പം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം, കാരണം ഈ ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ. ഇത്രയും മാസങ്ങളുണ്ടായിട്ട് പഠിക്കാത്ത ഞാൻ ഈ ഒരു മാസം കൊണ്ട് എന്ത് കാണിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഞാൻ ശ്രമിക്കും, ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പഠിക്കാം. ഇതുവരെയായിട്ടും പഠിക്കാൻ തുടങ്ങിയില്ലാത്തവരുണ്ടെങ്കിൽ, എന്നെപ്പോലെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് പഠിക്കാം. വേണമെങ്കിൽ നോട്ട്സ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ PSCക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ടാലൻറ്റിൻ്റെ സെൽഫ് സ്റ്റഡി പ്ലാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വാങ്ങിച്ചേ ഉള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തിടുകയാണ്. എനിക്ക് പഠിക്കാൻ ത്വര ഇതുവരെ ഇല്ലാത്തൊരു ത്വരയാണ് ഇപ്പം കേസ്. എനിക്ക് പേടിയാവുന്നത് സത്യം. എനിക്കിപ്പോഴാണ് പരീക്ഷാ പേടി വരുന്നത്. കാരണം ഓരോ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്കറിയാത്ത പോർഷൻസ് കുറേ ഇല്ലേ? അപ്പം അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ ഇങ്ങനെ തീ ഇങ്ങനെ കയറി വരിക. അപ്പം ഇതാണ് PSCയുടെ ടാലൻറ്റ്. ശരി, അപ്പോൾ ഇതാണ് ടാലൻറ്റിൻ്റെ LDCയുടെ സെൽഫ് സ്റ്റഡി പ്ലാൻ. ഇതിൽ വന്നിട്ട് ഓരോ ഡേയ്സായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ വർക്ക് ചെയ്യുന്നത് ഓരോ ഡേയ്സായിട്ടാണ് കൊടുത്തേക്കുന്നത്. എന്തോ ഡേ 60 വരെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കാകെ 30 ഡേയ്സേ ഉള്ളൂ, പക്ഷെ നമുക്ക് പഠിക്കാം. ഇതിൽ 60 ഡേയ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്കാകെ 30 ഡേയ്സേ ഉള്ളൂ. പക്ഷെ don't worry, നമ്മൾ ഇതൊക്കെ കവർ ചെയ്യുന്നതായിരിക്കും. ഇത് കവർ ചെയ്യുമ്പോൾ നിങ്ങൾ വേറൊരു റാങ്ക് ഫയലൂടെ കൈവെക്കുക. കാരണം ഇതിൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ്റെ ഡയറക്റ്റ് ആൻസർ കൊടുത്തേക്കുക. അപ്പം ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ഫാക്ട്സ് നമുക്ക് പഠിക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ തൊഴിൽ വാർത്ത വരുത്തുന്നില്ലെങ്കിൽ അതുകൂടെ വരുത്താൻ നോക്കുക. അതിലിപ്പം ഒരു വീക്ക് ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്, 10 വീക്സ് ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വരുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പം അതൊക്കെ വാങ്ങി നോക്കുക, കാരണം അത് കുറച്ച് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിൽ 60 ഡേയ്സാണ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് ഒരു ഡേയിൽ 3 ഡേയ്സിൻ്റെങ്കിലും വർക്ക് ചെയ്യണം. നമുക്ക് ഒരു ഡേയിൽ 3 ഡേയ്സിൻ്റെങ്കിലും വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു റിവിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ദിവസം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് ആ ദിവസം സ്കിപ്പ് ചെയ്യാം. കാരണം നമുക്ക് ഒരു ഡേയിൽ നമുക്ക് ഒരു ദിവസം 2 ഡേയ്സ് വെച്ച് നോക്കാം, അല്ലെങ്കിൽ 3 ഡേയ്സ് വെച്ച് നോക്കാം. മാക്സിമം 3 to 4 days നോക്കാൻ നോക്കുക. നിങ്ങൾക്ക് നോട്ട്സ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങനെയും കൊടുക്കാൻ നോക്കാം. ഓരോ ഡേയ്സിലും 50 ക്വസ്റ്റ്യൻസ് വീതമുണ്ട്. മാത്സ്, ബയോളജി, കെമിസ്ട്രി എല്ലാം ഉണ്ട് ഇതിനകത്ത്. നമ്മുടെ സിലബസും കൊടുത്തിട്ടുണ്ട്. ആ സിലബസ് എല്ലാം കവർ ചെയ്ത ക്വസ്റ്റ്യനാണ് ഇതിലുള്ളത്. അപ്പം നമുക്ക് പഠിക്കാം ഗൈസ്. ഇനി നമുക്ക് 1 മന്ത് കൂടെ ഉള്ളു. അപ്പം ഇതിൻ്റെ കുറച്ച് നമുക്ക് വേറെ ഈച്ച. അപ്പം നമുക്ക് ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇനി പുറകെ പുറകെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് നോട്ട്സ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നോട്ട്സും പുറകെയുള്ള വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എല്ലാവരും പ്രാർത്ഥിക്കണം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, then subscribe ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നോട്ട്സ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇട്ടേക്കാം. അപ്പോൾ ഒന്നുമില്ല ഗൈസ്, പഠിക്കട്ടെ. ടാറ്റാ.